പുതിയ കൊല്ലല്ലേ? ഇന്നലെ വല്ലാണ്ട് കുടിച്ച്. നല്ല തലവേദന ഉണ്ടല്ലോ. ഈ കൊല്ലെങ്കിലും എനിക്ക് നന്നാവണം. എത്ര കാലായി നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബങ്ങളെയും എല്ലാം കുറ്റം പറച്ചിലും ഉപദേശവും. മടുത്ത്. ഇനിയൊരു മാറ്റം എന്തായാലും വരണം. മക്കളെല്ലാം ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യനെ, എൻ്റെ മനസ്സിലുള്ളൊരു സ്നേഹം പുറത്ത് കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. മദ്യം ശരിക്കും ഞാൻ സമ്മതിച്ചിട്ടില്ല. ഡോക്ടർമാർ കരള് പോവും, കുടല് പോവും, കിഡ്നി പോകുന്നെല്ലാം പറഞ്ഞിട്ട് ഞാനത് വിശ്വസിച്ചില്ല. ഇപ്പം ആണെങ്കിൽ എനിക്ക് ഓരോന്നോരോന്ന് പ്രശ്നമായി തോന്നുന്നത്. എന്തായാലും എനിക്ക് മാറണം. ഞാൻ നിയന്ത്രിച്ചേ പറ്റൂ. ഇക്കൊല്ലം ഞാൻ നല്ലവനാവും, എന്ത് പറഞ്ഞാലും. ഇതുവരെ എൻ്റെ ജീവിതത്തിലിപ്പോൾ എന്തെന്നാ ബാക്കിയുള്ളത് ഈ ബാങ്കിലുള്ള കടങ്ങളല്ലാണ്ട്? എന്തായാലും കടങ്ങളെല്ലാം വീട്ടണം. നല്ലൊരാളായി തന്നെ ജീവിക്കണം. എല്ലാത്തിനും മാറി എനിക്ക് നന്നായിട്ട് ജീവിക്കണം. ഇതുവരെയുള്ള എൻ്റെ സ്വഭാവം എല്ലാം മാറ്റണം. ദുശ്ശീലങ്ങൾ മുഴുവൻ മാറ്റണം. ഈ കൊല്ലം ഞാൻ പുതിയൊരു വ്യക്തിയായിരിക്കും. ഇത് സത്യ. ഇന്ന് ദോശ ചുട്ടാൻ വേണമെന്നില്ലല്ലോ. ഇവിടെ മുറ്റടിയെല്ലാം കഴിഞ്ഞതായിരുന്നു. കോഴിയിട്ടെന്ന് വെച്ചാൽ കോഴിക്കൂട് തുറന്നില്ലേ? മിക്സി പിന്നെ ചീത്തയായി പോയതാ. ഇതെന്താ എല്ലാം കൂടി ചത്തോ? ഒന്നിന്റെ ഒച്ച അനക്കമില്ലാലോ.